Lok Sabha തെരഞ്ഞെടുപ്പിന് മുൻപ് മറ്റു പാർട്ടികളിൽ നിന്ന് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ട് വരുന്നത്. നാല് സീറ്റുകൾ ബി ജെ പി നേതൃത്വം ഒഴിച്ചത് ഈ പ്രതീക്ഷയിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. തിരുവനന്തപുരത്തെ പ്രമുഖ കോൺഗ്രസ് നേതാവുമായി ബി ജെ പി നേതൃത്വം ആശയവിനിമയം നടത്തുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിലവിൽ നാല് മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുമില്ല. കൊല്ലം, എറണാകുളം, ആലത്തൂർ, വയനാട് സീറ്റുകളിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. തിരുവനന്തപുരത്തെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുന്ന നേതാവിനെ കൊല്ലം സീറ്റിൽ മത്സരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇദ്ദേഹത്തെ പാർട്ടിയിലേക്ക് എത്തിക്കാനായാൽ അതിന്റെ ഗുണം തിരുവനന്തപുരത്ത് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. കോൺഗ്രസിന് പുറമെ സി പി എമ്മിൽ നിന്നും സി പി ഐയിൽ നിന്നും അച്ചടക്ക നടപടി നേരിട്ട നേതാക്കളുമായും ബി ജെ പി നേതൃത്വം ചർച്ച നടത്തുന്നുണ്ട്. സി പി ഐ നേതാവിനെ ബി ഡി ജെ എസിൽ എത്തിച്ച് എൻ ഡി എയുടെ ഭാഗമാക്കാനാണ് നീക്കമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് ഇത്തരം കാര്യങ്ങൾ കൃത്യമായി അറിയില്ല. സമുദായ സംഘടനകളുടെ നേതാക്കൾ വഴിയാണ് ഇതര പാർട്ടി നേതാക്കളെ എൻ ഡി എയുടെ ഭാഗമാക്കാനുള്ള ബി ജെ പി നേതൃത്വത്തിന്റെ ശ്രമം. ഇതിനെ തുടർന്നാണ് നേരിട്ട് ബി ജെ പിയിൽ ചേരാൻ താല്പര്യമില്ലാത്തവരെ ബി ഡി ജെ എസിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മാവേലിക്കരയിൽ മുൻ കോൺഗ്രസ് നേതാവ് ബൈജു കലാശാല ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായത് ഇത്തരം നീക്കത്തിലൂടെയാണെന്നും വിലയിരുത്തലുണ്ട്. എറണാകുളം ലോക്സഭാ സീറ്റിൽ കേരള കോൺഗ്രസിൽ നിന്നുള്ള നേതാവിനെ മത്സരിപ്പിക്കാൻ നേതൃത്വം ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയുമായി ബി ജെ പി നേതൃത്വം ചർച്ചയും നടത്തിയിരുന്നു. സി പി എം മുൻ M L A S Rajendran ഉൾപ്പെടെയുള്ളവർ തങ്ങളെ ബി ജെ പി നേതൃത്വം ബന്ധപ്പെട്ടിരുന്നെന്ന് അടുത്തിടെ പറഞ്ഞിരുന്നു. അതേസമയം പാർട്ടി മാറിയെത്തുന്നവർക്ക് സ്ഥാനം നൽകുന്ന കേന്ദ്ര തീരുമാനത്തിൽ പ്രവർത്തകർക്ക് എതിർപ്പുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കരുത്തനായ ഭരണാധികാരിയാണെന്ന് അനുയായികൾ വിശേഷിപ്പിക്കുന്ന കെ കരുണാകരന്റെ മകൾ പത്മജയും അനിൽ ആന്റണിക്ക് പിന്നാലെ ഇപ്പോൾ കാവി അണിഞ്ഞിരിക്കുകയാണ്. ഇതോടെ കേരളത്തിലെ കോൺഗ്രസിന്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളെയാണ് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ആരൊക്കെ പോകുമെന്നതും അറിയാനിരിക്കുന്നതേയുള്ളൂ. അനിൽ ആന്റണിയെ ആന്റണി പുത്രനെന്ന ഒറ്റ പരിഗണനയിലാണ് ദേശീയ സെക്രട്ടറിയായി ബി ജെ പി ഉയർത്തിയിരിക്കുന്നത്. ബി ജെ പിക്ക് ശക്തിയുള്ള പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന് സീറ്റ് നൽകിയിരിക്കുന്നത് പി സി ജോർജിനെ പോലും അവഗണിച്ചാണ്. കോൺഗ്രസിൽ നിന്നാൽ ഇനി ഭാവിയില്ലെന്ന തിരിച്ചറിവാണ് പത്മജയെ ബി ജെ പി പ്രവേശനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പാർട്ടി വിട്ടു വരുന്നവർക്ക് ബി ജെ പി നൽകുന്ന വലിയ പരിഗണനയും ഈ തീരുമാനത്തെ ശരിക്കും സ്വാധീനിച്ചിട്ടുണ്ട്. എ പി അബ്ദുള്ളക്കുട്ടിക്ക് ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റും അനിൽ ആന്റണിക്ക് ദേശീയ സെക്രട്ടറിയുമാകാമെങ്കിൽ തനിക്ക് അതിനും അപ്പുറമുള്ള പദവിക്ക് യോഗ്യതയുണ്ടെന്നാണ് പത്മജ കരുതുന്നത്. അത്തരമൊരു ഉറപ്പ് ബി ജെ പി നേതൃത്വത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അവരിപ്പോൾ കാവി അണിഞ്ഞിരിക്കുന്നത്. നടൻ ആർ ശരത് കുമാർ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ സമത്വ മക്കൾ കക്ഷി പാർട്ടി കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ലയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിൽ കൂടുതൽ ശക്തി പ്രകടനം കാഴ്ചവെക്കുന്നതിനാണ് ബി ജെ പിയുടെ ഈ നീക്കം. എന്തായാലും ഇത്തവണ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്.